സ്റ്റേജിൽ ഒപ്പനക്കാരുടെ നൃത്തച്ചുവടുകളും ബഹളവും അവരുടെ പാട്ടും കളിയും കൊണ്ട് മുഖരിതമായ അന്തരീക്ഷം. മാളിയേക്കൽ ഹാജിയാരുടെ നാലുകെട്ട് ഒരു ഉത്സവ തിമിർപ്പിലാണ്. ബരീൻ ബരീൻ, ഓരോരുത്തരും വന്ന് കുർശിമേൽ ഇരുന്നാട്ടെ. ഹാജിയാരുടെ ഇളയ മകൾ സുലൈഖയുടെ നിക്കാഹാണ് പൊടിപൊടിക്കുന്നത്. നാടടച്ച വിവാഹം വിളിച്ച് അതൊരാഘോഷം തന്നെയാക്കി ഹാജിയാർ. പുയ്യാപ്ല ബഷീറാണെങ്കിൽ മിഡിൽ ഈസ്റ്റിലെ വലിയ കച്ചവട പ്രമുഖൻ ആഷിഫ് അലിയുടെ മോൻ. ബഷീർ യൗവനയുക്തനായ ചെറുപ്പക്കാരൻ. അവൻ്റെ സൗന്ദര്യ നിലവാരത്തിനനുസരിച്ച് കേരളം മുഴുവൻ തിരഞ്ഞ് ഒടുവിൽ കണ്ടെത്തിയതാണ് മാളിയേക്കൽ അബ്ദുറഹ്മാൻ ഹാജിയാരുടെ ഇളയ മോളായ നമ്മുടെ സുലൈഖയെ. സുലൈഖയുടെ സൗന്ദര്യം ബഷീറിന് നന്നേ ഇഷ്ടപ്പെട്ടു. അതിലും ഇഷ്ടമായത് വാട്സാപ്പും ഫേസ്ബുക്കും ഉണ്ടായിട്ടും യോയോ ചാറ്റ് ഇല്ലെന്നുള്ളത്. അത് അവളുടെ ഒരു പ്ലസ് പോയിന്റായി അവൻ കണ്ടു. ഹാജിയാരും കാശിൻ്റെ കാര്യത്തിൽ മോശമല്ല. കേരളത്തിൽ തന്നെ മൂന്നാല് മറൈൻ പ്ലൈവുഡ് കമ്പനിയും സുലൈഖ ടെക്സ്റ്റൈൽസ് എന്ന പേരിൽ ഓരോ ജില്ലയിലും ഓരോ ഗ്രാൻഡ് ഷോപ്പ് വീതം ഉള്ള ആളാണ്. അഞ്ച് തരം ഇറച്ചിയും പത്ത് തരം മീനും വെജിറ്റബിൾസ് മീൽസ് എന്നു വേണ്ട പേരെടുത്ത ഇവന്റ് മാനേജ്മെൻറ്റുകാർ ഒരുക്കുന്ന അത്യന്ത സമൃദ്ധ വിഭവങ്ങൾ കുന്നുപോലെ കൂട്ടിയാണ് സദ്യവട്ടങ്ങൾ ഏർപ്പാട് ചെയ്തിരിക്കുന്നത്. കല്യാണം കൂടിയ എല്ലാവരും മനവും നിറഞ്ഞു വയറും നിറഞ്ഞു ഹാജിയാര് യാത്രയാക്കിക്കൊണ്ടിരുന്നു. ഒടുവിൽ പുതിയാപ്പിളയും മണവാട്ടിയും ഇറങ്ങാനായി. പന്തലിന് പുറത്ത് കവാടത്തോട് ചേർന്ന് ചെക്കൻ പോവേണ്ട കാർ വന്നു നിന്നു. ഉമ്മ ആമിന സുലൈഖ മോളെ മുത്തം നൽകി കാറിനടുത്തേക്ക് നയിച്ചു. സഹോദരങ്ങളും സഹോദരിമാരും സുലൈഖയെ നോക്കി യാത്രാമംഗളം ഓതി. സുലൈഖയുടെ കണ്ണിൽ നിന്നും കണ്ണീർ ധാരധാരയായി ഒഴുകി. കൺമഷിക്കറുപ്പ് കണ്ണീരിനൊപ്പം വരുമ്പോൾ ഹാജിയാർ വന്ന് വഴക്ക് പറഞ്ഞു. നിങ്ങളെല്ലാവരും എൻ്റെ കുട്ടിയെ കരയിപ്പിക്കുക ഹറാം പിറന്നോർ. ബാപ്പച്ചിയുടെ ശബ്ദം കേട്ടപ്പോൾ സുലൈഖ കരഞ്ഞുകൊണ്ട് ചിരിക്കാൻ ശ്രമിച്ചു. നിങ്ങളൊന്ന് നിർത്തണുണ്ടോ? അതിൻ്റെ മോറ് മുഴുവൻ കരയിപ്പിച്ച് കരിയാക്കി. വീണ്ടും അത് പറയുമ്പോൾ ഹാജിയാരും ഒന്ന് വിതുമ്പി. കാറിൽ കയറാൻ നേരം ഉമ്മ ആമിന അവളെ ഒരു പ്ലാസ്റ്റിക് കവർ ഏൽപ്പിച്ചു. ചെവിയിലെന്തോ അടക്കം പറഞ്ഞു. പുയ്യാപ്പിള ബഷീർ ആകെ അന്തം വിട്ടു നിൽക്കുകയാണ്. താനെന്തോ ഇവരുടെ റോബർ ചെയ്തു പോകുന്ന പോലെ, ആരുടെയൊക്കെയോ എന്തോ കട്ടുകൊണ്ടുപോകുന്ന പോലെ. ചുറ്റും കൂടിയ കുട്ടികളും ഏതാണ്ട് അതേ ഭാവത്തോടെയാണ് തന്നെ നോക്കുന്നതെന്ന് തോന്നി, ഒരുമാതിരി നെറ്റിച്ചുളിച്ചുകൊണ്ട്. സുലൈഖയുടെ കരച്ചിലിന് ശമനം വന്നു. അപ്പോൾ കുട്ടികളെല്ലാം കൂടി വർണ്ണക്കസവ് പൊട്ടിച്ചു വിട്ടു. എങ്ങനെയൊക്കെയോ ആരൊക്കെയോ സുലൈഖയെ കാറിൽ കയറ്റി. കൂടെ ബഷീറും ഇരുന്നു. ബെൻസിൽ മുട്ടിയൊരുമിയിരുന്നപ്പോൾ സുലൈഖയ്ക്ക് സങ്കടമെല്ലാം പറന്നുപോയി. കാർ മുന്നോട്ട് നീങ്ങി. മുന്നിൽ ബൈക്കുമായി ചെക്കന്മാരുടെ ആർപ്പുവിളി, പുറകിൽ കാറുകളുടെ ഒരു നീണ്ട നിര. സുലൈഖയുടെ വീടിൻ്റെ റോഡിൻ്റെ പരിസരം മുഴുവനും ആളുകൾ നിരന്നു നിന്ന് ചെറുക്കനും പെണ്ണും പോകുന്നത് നോക്കിയിരിക്കുകയാണ്. അവർക്ക് മുന്നിലൂടെ കാർ നീങ്ങി ചെറുവഴികൾ താണ്ടി ആ കാർ ഹൈവേയിൽ ചേരുന്നിടത്തെത്തി. അവിടെ റോഡിനോട് ചേർന്ന് ഒരു കൊച്ചു വീടിനടുത്ത് കാർ എത്തിയപ്പോൾ സുലൈഖ ബഷീറിനോട് പറഞ്ഞു, കാറൊന്ന് ഇവിടെ നിർത്താൻ ഡ്രൈവറോട് പറയുമോ? ഇവിടെയോ? എന്താണ് കാര്യം സുലൈഖ? ബഷീർ തിരക്കി. കാര്യമുണ്ട്, ഒന്ന് ഒരു ഫൈവ് മിനിറ്റ്, അവൾ കെഞ്ചി പറഞ്ഞു. It's okay, അതിനെന്താ? എടാ സുബിയെ, ഇവിടെ ഒന്ന് കാർ ചവിട്ടിയേ.
ബഷീർ ഡ്രൈവിംഗ് ചെയ്യുന്ന സുഹൃത്തിനോട് ആവശ്യപ്പെട്ടു. കാർ നിന്നു. സുലൈഖ ചാടിയിറങ്ങി. കയ്യിൽ ഉമ്മ ആമിന നൽകിയ കവർ കൂടിയെടുത്തു. ബഷീറും കൂടെ ഇറങ്ങി. സുലൈഖ റോഡിനോട് ചേർന്ന ആ കൊച്ചു വീട്ടിലേക്ക് നടന്നു. കൂടെ ബഷീറും. അകമ്പടി വന്ന കാറുകൾ ഒന്നൊന്നായി നിർത്തിയിട്ട നവദമ്പതികളുടെ കാറിന് പിറകിൽ നിന്നു. കാര്യമറിയാതെ അവരും കുഴങ്ങി. സുലൈഖ ആ കൊച്ചു വീടിനടുത്തെത്തിയപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഒരു പെൺകുട്ടി ഓടി വന്ന് സുലൈഖയെ കെട്ടിപ്പിടിച്ചു. സുലൈഖയും ആഹ്ലാദത്തോടെ അവളെ ഉറുമ്പടക്കം കെട്ടിപ്പിടിച്ചു. എവിടെയായിരുന്നു സരളെ നീ? എൻ്റെ നിക്കാഹിൻ്റെ ക്ഷണം ഇവിടെ അമ്മയ്ക്ക് കൊടുക്കാൻ വന്നപ്പോൾ നിന്റെ കാര്യം തിരക്കി. അമ്മ പറഞ്ഞു നീ ചാണ്ഡിഗഡിൽ ഹസിനോടൊന്നിച്ച് കഴിയുകയാണ്, നാട്ടിൽ വരാറേ ഇല്ലെന്ന്. അതുകൊണ്ടാ കോണ്ടാക്ട് ചെയ്യാൻ പറ്റാണ്ടിരുന്നേ. സുലൈഖ തൻ്റെ പഴയ കളിക്കൂട്ടുകാരിയെ വിവാഹം ക്ഷണിക്കാൻ പറ്റാത്ത വിവരം ക്ഷമാപണപൂർവ്വം സരളയോട് പറഞ്ഞു. അത് സാരമില്ല സുലു, എനിക്കിന്ന് ഇവിടെ യാദൃശ്ചികമാണെങ്കിലും എത്തിച്ചേരാൻ പറ്റി, നിന്നെ കാണാനും. അത് മതി. നീ നിന്റെ അമ്മയെ കാണാൻ വന്നതല്ലേ, വാ അകത്തുണ്ട്. സുലൈഖയും സരളയും അകത്തു കയറി, കൂടെ ബഷീറും. ഭവാനിയമ്മ അവിടെ ഒരു ബെഡിൽ കിടക്കുകയാണ്. സുലൈഖ ചെന്ന് അവരുടെ കാലിൽ തൊട്ടു. ശേഷം അമ്മയെ എന്ന് വിളിച്ചു. ഭവാനിയമ്മയ്ക്ക് ആ വിളിയിൽ ആളെ മനസ്സിലായി. സുലുമോളോ, ഇന്നല്ലേ മോളുടെ വിവാഹം? അതേ അമ്മേ, ഞാൻ ചെറുക്കൻ്റെ വീട്ടിൽ പോകുന്ന വഴിയാണ്. അമ്മയെ കണ്ട് ആശീർവാദം വാങ്ങാൻ വന്നതാ. കിടന്നിടത്ത് സുലൈഖ അവരുടെ വലം കൈക്ക് നേരെ ശിരസർപ്പിച്ചപ്പോൾ ഭവാനിയമ്മ സുലൈഖയുടെ മൂർധാവിൽ തൊട്ട് അനുഗ്രഹിച്ചു. നന്നായി വരും, ഒരാളും കൂടിയുണ്ട്. സുലൈഖ ബഷീറിനെ ചൂണ്ടി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഭവാനിയമ്മ അവിടുന്ന് കൈകൊണ്ട് ബഷീറിൻ്റെ നേരെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ആംഗ്യം കാണിച്ചു. ബഷീർ കൈകൂപ്പി. കയ്യിലുള്ള കവർ ഭവാനിയമ്മയെ ഏൽപ്പിച്ച് സുലൈഖ യാത്ര പറഞ്ഞിറങ്ങി. വൻ മേളത്തോടെ ചെറുക്കന്മാരുടെ ആരവത്തോടെ വീണ്ടും യാത്ര ചെയ്ത് ചെറുക്കൻ്റെ വീട്ടിലെത്തിച്ചേർന്നു. മണിയറയിൽ രാത്രി ബഷീറിന് വേണ്ടത്ര സന്തോഷം തോന്നുന്നില്ല. സത്യത്തിൽ സുലൈഖ എന്തിനാണ് വരും വഴി ആ വീട്ടിൽ ചെന്നത് ആരാന്ന് ചോദിച്ചു. അപ്പോൾ അവൾ പറഞ്ഞു, അമ്മയാണ്, അല്ല ഉമ്മയാണ് എന്നാണ്. എന്താണ് അതിൻ്റെ പൊരുൾ? ഹാജിയാർക്ക് ഭവാനിയമ്മയിൽ ഉണ്ടായ മകളായിരിക്കുമോ അവിടെ സുലൈഖ പോയി കവർ കൊടുത്ത വീട്ടിലുണ്ടായ ആ പെണ്ണ്? വാ, നിന്റെ ഉമ്മാനെ കാണണ്ടേ എന്ന് എന്തിനാണാവോ പറഞ്ഞത്? എന്തിനാണ് പുറപ്പെടാൻ നേരം അവളുടെ ഉമ്മ ആ കവർ അവളെ ഏൽപ്പിച്ചത്? എന്താണ് അവളുടെ ചെവിയിൽ പറഞ്ഞത്? ഒരു സാധു സ്ത്രീക്ക് വിവാഹത്തിൻ്റെ ഭാഗമായി എന്തെങ്കിലും നൽകുക എന്നത് സ്വാഭാവികമാണ്. പക്ഷേ തൻ്റെ വീട്ടിൽ വരാൻ നേരം വരെ അതിന് കാത്തിരിക്കേണ്ട ആവശ്യമുണ്ടോ? രാത്രി ഏറെ വൈകുവോളം പല കാര്യങ്ങളും സുലൈഖയുമായി സംസാരിച്ചെങ്കിലും ഈ കാര്യം ചോദിച്ചപ്പോൾ അമ്മയാണെന്ന് വീണ്ടും പറഞ്ഞു. എന്നിട്ടവൾ രണ്ട് കൈകൊണ്ട് കണ്ണു പൊത്തിച്ചിരിച്ചു. ബഷീർ ഏറെ നേരം വീണ്ടും അത് തന്നെ ചിന്തിച്ചു. ഇതിനിടെ സുലൈഖ ഉറങ്ങി. ഇവളാരാ? ഇത് കണ്ടുപിടിക്കണം. ബഷീർ അങ്ങനെ ചിന്തിച്ചുകൊണ്ട് നേരം വെളുപ്പിച്ചു. പിറ്റേന്ന് തൻ്റെ സുഹൃത്തുക്കളിൽ ബുദ്ധിയിൽ അഗ്രഗണ്യനായ ജമാലിനെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞു. ബഷീർ വിഷമിക്കേണ്ട, വഴിയുണ്ടാക്കാം. ജമാൽ ബഷീറിന് ആശ്വാസം നൽകി ഫോൺ വെച്ചു. അന്നു രാത്രിയും പലതും പറയുന്നതിനിടയിൽ ബഷീർ ഈ വിഷയം എടുത്തിട്ടു. അപ്പോൾ സുലൈഖ പറഞ്ഞു, ബഷീറിക്ക എന്തിനാ എപ്പോഴും എപ്പോഴും ആ കാര്യം തന്നെ ചോദിക്കണത്? ഞാൻ പറഞ്ഞല്ലോ ഭവാനിയമ്മ എൻ്റെ ഉമ്മ. അപ്പോൾ വീട്ടിലുള്ളതോ? അതും എൻ്റെ ഉമ്മ.
അപ്പോൾ നീയല്ലേ പറഞ്ഞത് ഭവാനിയമ്മ നിന്റെ ഉമ്മ എന്ന്? അതെ. അപ്പോൾ വീട്ടിലുള്ളതോ? അതും ഉമ്മ. ബഷീറിനാകെ പിരാന്ത് പിടിക്കും പോലെയായി. പിന്നെ അവൻ മിണ്ടാതെ കിടന്നുറങ്ങി. പിറ്റേന്ന് ജമാൽ ഫുൾ ഡീറ്റെയിൽസ് കളക്ഷൻ ചെയ്ത് രഹസ്യമായി ബഷീറിനെ വിളിച്ച് സംസാരിച്ചു. ബഷീറെ, ഈ ഹാജാരി ഇപ്പോൾ വീട് വെച്ച സ്ഥലത്തിൻ്റെ അടുത്തായിരുന്നു ഈ ഭവാനിയമ്മയും കുടുംബവും മുമ്പ് താമസിച്ചിരുന്നത്. വീട് വെക്കാൻ നേരം ഭവാനിയമ്മയുടെ സ്ഥലം ഹാജിയാർ ഒരുപാട് കാശെറിഞ്ഞ് പിടിച്ചു. എന്നിട്ട് ഇപ്പോൾ ഭവാനിയമ്മ ഇരിക്കുന്ന സ്ഥലം പതിച്ചു നൽകി. ഈ സമയത്ത് ഭവാനിയമ്മയിൽ ഹാജിയാർക്കുണ്ടായ കുട്ടിയാണോ സുലൈഖ എന്നൊരു സംശയം എനിക്കുണ്ട്. ജമാൽ തനിക്ക് കിട്ടിയ വിവരത്തിനുമേൽ ഈ സംശയവും സ്ഥാപിച്ചു മടങ്ങി. ഇതോടുകൂടി ബഷീർ ആകെ സംശയത്തിൻ്റെ പിടിയിലായി. ഉമ്മാൻ്റെ അടുത്ത് ഈ വിഷയമിട്ടാലോ? വേണ്ട, ചിലപ്പോൾ സത്യാവസ്ഥ ഉമ്മയ്ക്ക് താങ്ങാൻ പറ്റിയില്ലേൽ അതൊരു ഇഷ്യൂ ആയി തൻ്റെ വൈവാഹിക ജീവിതം പുത്തരിയിൽ കല്ലുകടിച്ച അനുഭവമാകും. അത് വേണ്ട, വേറെ വഴി നോക്കുക തന്നെ. നാട്ടിൽ അറിയപ്പെടുന്ന യുവ വ്യവസായ പ്രമുഖനാണ് താൻ. ബിസിനസ് അഡ്മിനിസ്ട്രേഷനിൽ മാസ്റ്റർ ഡിഗ്രി ഡൽഹിയിൽ നിന്നും എടുത്തവൻ. സുലൈഖാൻ്റെ ഫാമിലി തന്നെ വല്ല വിധത്തിലും കളിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നിമിഷം കൊണ്ട് മനസ്സിലാക്കാനുള്ള വഴികൾ തൻ്റെ മുന്നിലുണ്ട്. പിറ്റേന്ന് ഗോവ ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന തൻ്റെ വേറൊരു സുഹൃത്തിൻ്റെ സ്വകാര്യ രഹസ്യാന്വേഷണ വിഭാഗത്തിനെ ഈ വിഷയം ചെറിയ തുകയ്ക്കുള്ള കരാറിൽ കേരളത്തിൽ കൊച്ചിയിലുള്ളവരുടെ ബ്രാഞ്ചിൽ വെച്ച് ഏൽപ്പിച്ച് സൈൻ ചെയ്തു. ആശ്വാസമായി. ഹാജിയാരുടെ കള്ളക്കളി ഇതോടെ പൊളിയും, ബഷീറിന് ഉറപ്പുണ്ട്. രണ്ടാഴ്ച കൊണ്ടുപിടിച്ച രഹസ്യാന്വേഷണങ്ങൾക്ക് ശേഷം ടീം ബഷീറുമായി സന്ധിക്കുന്നു. പഠന റിപ്പോർട്ട് ഫലം നെഗറ്റീവ്. അതോടെ ബഷീർ ആ അന്വേഷണം വേണ്ടെന്ന് വെച്ചു. അവൻ പതിയെ അവളെ സ്നേഹിക്കാൻ തുടങ്ങി. ഒരു ദിവസം അവളുടെ മടിയിൽ തലവെച്ച് കിടക്കവേ അവൻ വീണ്ടും ആ ഭവാനിയമ്മ വിഷയം വീണ്ടും ഇട്ടു. ഏതായാലും തൻ്റെ ഇക്കാനെ ഇനിയും വിഷമിപ്പിക്കാൻ സുലൈഖയ്ക്ക് മനസ്സ് വന്നില്ല. അവൾ ബഷീറിനെ ചിന്താകുലനാക്കിയ ആ കഥയുടെ കെട്ടഴിച്ചു. സുലൈഖയെ പ്രസവിച്ച സമയത്ത് സുലൈഖാൻ്റെ ഉമ്മ ആമിനയ്ക്ക് സ്തനത്തിന് കുരുക്കൾ വന്ന് മരുന്ന് പുരട്ടി ചികിത്സിക്കുകയായിരുന്നു. ആ സമയത്ത് ഭവാനിയമ്മ സരളയെ പ്രസവിച്ച് അയൽപ്പക്കത്ത് വീട്ടിൽ കിടക്കുകയാണ്. ആമിനുമ്മാൻ്റെ ചികിത്സ പൂർണ്ണമാകും വരെ സുലൈഖ ഭവാനിയമ്മയുടെ അമ്മിഞ്ഞപ്പാൽ കുടിച്ചാണ് വളർന്നത്. അപ്പോൾ അമ്മിഞ്ഞ പകർന്ന അമ്മ അമ്മ തന്നെയായി സുലൈഖയ്ക്ക്. ആ സ്മരണയ്ക്ക് ഓണത്തിനും വിഷുവിനും ചെറിയ പെരുന്നാളിനും ബലിപെരുന്നാളിനും സുലൈഖയുടെ പിറന്നാളിനും എന്നും സുലൈഖ ഭവാനിയമ്മയ്ക്ക് ഡ്രസ്സും കൈമടക്കും നൽകും. അവളുടെ സ്നേഹത്തിൽ പൊതിഞ്ഞ് അവളുടെ സ്വന്തം അമ്മയ്ക്ക്. കഥ കേട്ട് ബഷീർ വായും പൊളിച്ചിരുന്നു പോയി. അമ്മിഞ്ഞപ്പാൽ ഒരു തുള്ളി ആരു നൽകിയാലും അമ്മ അല്ലാതാവില്ല ഉലകിൽ നിശ്ചയം. അമ്മിഞ്ഞപ്പാലിൻ്റെ മാഹാത്മ്യം ബഷീർ അങ്ങനെ മനസ്സിലാക്കി. ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.